Lord's ടെസ്റ്റിൽ 22 റൺസിന്റെ ദയനീയ പരാജയം ഏറ്റുവാങ്ങിയ ഇന്ത്യ ഇംഗ്ലണ്ടിനെതിരായ ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫിയിൽ വലിയ സമ്മർദ്ദത്തിലാണ്. ഈ വിജയത്തോടെ പരമ്പരയിൽ 2-1 ഇംഗ്ലണ്ട് മുന്നിലെത്തിയിട്ടുണ്ട്. ജൂലൈ 23 മുതൽ മാഞ്ചസ്റ്ററിൽ ആരംഭിക്കുന്ന നാലാമത്തെ ടെസ്റ്റിൽ ഇന്ത്യക്ക് ജയം അനിവാര്യമാണ്. തോറ്റാൽ പരമ്പര നഷ്ടമാവുമെന്നതിനാൽ ശക്തമായ തിരിച്ചുവരവിനാണ് ഇന്ത്യയുടെ ശ്രമം. പരമ്പരയിലെ ആദ്യ രണ്ട് ടെസ്റ്റുകളിൽ മാസ്മരിക ഇന്നിംഗ്സുകൾ കാഴ്ചവെച്ച ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന് ഫോം നിലനിർത്താൻ കഴിയാതെ വന്നത് ലോർഡ്സിൽ ഇന്ത്യക്ക് തിരിച്ചടിയായിരുന്നു. മാഞ്ചസ്റ്റർ ടെസ്റ്റിൽ 146 റൺസ് കൂടി നേടിയാൽ ഗിൽ ചരിത്ര നേട്ടം കൈവരിക്കും. പരമ്പരയിൽ ഗിൽ 607 റൺസ് നേടിക്കഴിഞ്ഞു. 146 റൺസ് കൂടി നേടിയാൽ ചരിത്രത്തിൽ തന്നെ ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന താരമായി ഗില്ല് മാറും. 1990-ൽ ഇംഗ്ലണ്ടിൽ നടന്ന പരമ്പരയിൽ 752 റൺസ് നേടിയ ഗ്രഹാം ഗൂച്ചിന്റെ റെക്കോർഡ് ഗില്ലിന് മറികടക്കാം. ടെസ്റ്റ് പരമ്പരയിൽ ഇംഗ്ലണ്ടിനെതിരെ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ഇന്ത്യൻ ബാറ്റ്സ്മാൻ യശസ്വി ജയ്സ്വാളിനെ മറികടക്കാൻ ഗില്ലിന് 107 റൺസ് മതി. 2024-ൽ ഇന്ത്യയിൽ ഇംഗ്ലണ്ടിനെതിരെ നടന്ന പരമ്പരയിൽ ജയ്സ്വാൾ 712 റൺസ് നേടിയിരുന്നു. പരിക്കിന്റെ പിടിയിലാണെങ്കിലും വൈസ് ക്യാപ്റ്റൻ ഋഷഭ് പന്തിനെയും റെക്കോർഡ് കാത്തിരിക്കുന്നുണ്ട്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ചരിത്രത്തിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ റൺസ് നേടിയ രോഹിത് ശർമ്മയുടെ റെക്കോർഡ് മറികടക്കാൻ 40 റൺസ് കൂടി നേടിയാൽ മതി. 2716 റൺസാണ് രോഹിത്തിന്റെ പേരിലുള്ളത്. പന്ത് 2677 റൺസ് നേടിയിട്ടുണ്ട്. 2025-ൽ 20 സിക്സറുകൾ നേടിയിട്ടുള്ള പന്തിന് ഒരു കലണ്ടർ വർഷത്തിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടുന്ന ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ ആകാൻ 2 സിക്സർ കൂടി ആവശ്യമാണ്. വിക്കറ്റ് വേട്ടയിൽ ഓസീസിന്റെ ഡെന്നീസ് ലില്ലിയെ മറികടക്കാനുള്ള ഒരുക്കത്തിലാണ് ജസ്പ്രീത് ബുംറയും. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ 455 വിക്കറ്റുകൾ സ്വന്തമാക്കിയ ബുംറയ്ക്ക് 4 വിക്കറ്റുകൾ കൂടി നേടിയാൽ 458 വിക്കറ്റുകളുള്ള ലില്ലിയെ പിന്തള്ളാം. ടെസ്റ്റിൽ 217ഉം ഏകദിനത്തിൽ 149ഉം T20യിൽ 89ഉം വിക്കറ്റുകളാണ് ബുംറയുടെ സമ്പാദ്യം. നാലാം ടെസ്റ്റിൽ സെഞ്ചുറി നേടിയാൽ ഇംഗ്ലണ്ടിന്റെ ജോ റൂട്ടിന് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ 20 സെഞ്ചുറികൾ നേടുന്ന ലോകത്തിലെ ആദ്യ കളിക്കാരനാകാം. 67 മത്സരങ്ങളിൽ നിന്ന് 19 സെഞ്ചുറികൾ നേടിയ റൂട്ട് പട്ടികയിൽ ഒന്നാമതാണ്. 13 സെഞ്ചുറികൾ നേടിയ സ്റ്റീവ് സ്മിത്ത് ആണ് രണ്ടാമതുള്ളത്. ടെസ്റ്റിൽ സച്ചിൻ ടെണ്ടുൽക്കറുടെ ഏറ്റവും കൂടുതൽ റൺസ് എന്ന റെക്കോർഡ് റൂട്ട് പിന്തുടരുകയാണ്. 2500 റൺസ് പിന്നിലാണെങ്കിലും ഇപ്പോഴത്തെ നിലയിൽ സച്ചിനെ പിന്തള്ളാൻ അദ്ദേഹത്തിന് കഴിഞ്ഞേക്കും. 119 റൺസ് നേടിയാൽ റിക്കി പോണ്ടിങ്ങിനെ മറികടന്ന് രണ്ടാം സ്ഥാനത്തുമെത്താം. നാലാം ടെസ്റ്റിൽ 204 റൺസ് നേടാൻ കഴിഞ്ഞാൽ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ 6000 റൺസ് നേടുന്ന ലോകത്തിലെ ആദ്യ കളിക്കാരനാകാനും റൂട്ടിന് കഴിയും. 5796 റൺസുമായി നിലവിൽ ഒന്നാമനാണ്. എന്തായാലും ഇന്ത്യ ഇംഗ്ലണ്ട് നാലാം ടെസ്റ്റ് മത്സരത്തിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ടീം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമായ മത്സരമാണിത്. ഈ മത്സരത്തിൽ വിജയിച്ചില്ലെങ്കിൽ ഇന്ത്യക്ക് പരമ്പര നഷ്ടമാകും. അതുകൊണ്ട് തന്നെ ജസ്പ്രീത് ബുംറ അടക്കമുള്ള മികച്ച പ്ലേയിങ് ഇലവനെ ആയിരിക്കും ടീം നാലാം ടെസ്റ്റ് മത്സരത്തിനായി ഇറക്കുക എന്നാണ് ലഭിക്കുന്ന സൂചന.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.